സൗദിയിലേക്ക് ആറ് ലക്ഷത്തിലേറെ ലഹരി മരുന്ന് കടത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുത്തി കസ്റ്റംസ്. ജിദ്ദ തുറമുഖത്തിലാണ് മരുന്നുകൾ കടത്താനുള്ള ശ്രമമുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങളും അതോറിറ്റി പുറത്തുവിട്ടു.
ജിദ്ദ തുറമുഖം വഴിയായിരുന്നു വൻ മയക്കുമരുന്ന് കടത്ത്. ആറര ലക്ഷത്തിന്റെ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമമാണ് തടഞ്ഞത്. ബീൻസ് ഉൽപ്പന്നങ്ങളുടെ ഷിപ്മെന്റിൽ ഒളിപ്പിച്ച് കടത്താനായിരുന്നു ശ്രമം. വിദഗ്ധ പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെയാണ് ഇവ പിടികൂടിയത്. പിടിച്ചെടുത്ത ഗുളികകൾ നാർക്കോട്ടിക് കൺട്രോളിന് കൈമാറി. ഷിപ്മെന്റ് സ്വീകരിച്ച മൂന്ന് പ്രതികളെ ജിദ്ദയിൽ അറസ്റ്റ് ചെയ്തു. രാജ്യത്തിന്റെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കസ്റ്റംസ് നിയന്ത്രണങ്ങൾ കർശനമാക്കുമെന്ന് അതോറിറ്റി അറിയിച്ചു. Sabith Saleem, media one, Jeddah.